തുടങ്ങാലോ അല്ലേ? ഇന്ന് പുറത്തു വന്ന മദ്യ കോഴയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ശേഷം മദ്യമേഖലയിൽ ഉണ്ടായ വലിയ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ജനങ്ങളോട് നൽകിയ വാഗ്ദാനമുണ്ട്. പ്രമുഖരായ അറിയപ്പെടുന്ന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമാ നടന്മാരെയും മറ്റ് സെലിബ്രിറ്റികളെയും വെച്ചുകൊണ്ട് വലിയ പരസ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടത്തിയിരുന്നു. മദ്യത്തിൻ്റെ ലഭ്യത കുറച്ചു കൊണ്ടുവരും, ഘട്ടം ഘട്ടമായി മദ്യവർജനത്തിലേക്ക് കേരളം നീങ്ങും, അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം. അതുകൊണ്ട് കേരളം മദ്യത്തിൽ മുങ്ങാതിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് സെലിബ്രിറ്റികളായ സിനിമാ നടന്മാരും മറ്റാളുകളൊക്കെ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ കണ്ടത് ഇടതുപക്ഷ മുന്നണി അധികാരത്തിലേറിയ ശേഷം മദ്യശാലകൾ വ്യാപകമായി ആരംഭിക്കുന്നതാണ്. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് അടച്ചുപൂട്ടപ്പെട്ട ബാറുകൾ പൂർണ്ണമായും തുറന്നു. ബിവറേജസ് കോർപ്പറേഷൻ്റെയും സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെയും ഒക്കെ ബെവ്കോയുടെയും അതുപോലെ തന്നെ ബിവറേജസ് ഔട്ട്ലെറ്റുകൾ കേരളത്തിൽ ക്രമാതീതമായി വർദ്ധിച്ചു. ബാറുകളുടെ എണ്ണം നിജപ്പെടുത്താൻ കഴിയാത്ത വിധം കൂട്ടിക്കൊണ്ടേയിരുന്നു. ഏതാണ്ട് 1000-ഓളം ബാറുകൾ ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ് കണക്ക്. അപ്പോൾ 100-ൽ താഴെ ഉണ്ടായിരുന്ന ബാറുകളുടെ എണ്ണം 1000-ഓളമാക്കാൻ ഈ ഗവൺമെൻറ് കിണഞ്ഞ് പരിശ്രമിച്ചത് വിജയിച്ചു. പിന്നീട് കഴിഞ്ഞ ബജറ്റിൽ പദ്ധതി വെച്ചു, മരച്ചീനിയിൽ നിന്ന് എങ്ങനെ മദ്യം ഉൽപ്പാദിപ്പിക്കാം എന്നതിനെക്കുറിച്ച് പഠിക്കാനും അത് പ്രാവർത്തികമാക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കാനും വേണ്ടി ബജറ്റിൽ തുക വകവള്ളിച്ചിട്ടുണ്ട് ഈ ഗവൺമെൻറ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ മാസത്തിൽ ഒരു ദിവസം ഡ്രൈ ഡേ ആണ് പതിറ്റാണ്ടുകളായി കേരളത്തിൽ. ഒന്നാം തീയതി ശമ്പളം കിട്ടുന്നത് കൊണ്ട് പൂർണ്ണമായും മദ്യശാലകളിൽ കൊണ്ടുപോയി കൊടുത്ത് ആളുകൾ മദ്യലഹരിയിലായി വീട്ടിൽ പോകാൻ പറ്റാത്ത സാഹചര്യവും പണം നഷ്ടപ്പെടുന്ന സാഹചര്യവും എല്ലാം കണ്ടുകൊണ്ടാണ് ഒന്നാം തീയതി ഒരു ദിവസമെങ്കിലും, ആ ശമ്പളം കിട്ടുന്ന ദിവസമെങ്കിലും ആ പണം വീട്ടിലെത്തിക്കോട്ടെ, കുടുംബാംഗങ്ങളൊക്കെ ജീവിച്ചോട്ടെ എന്ന് കരുതിയിട്ട് കാലങ്ങളായി ഇടതുപക്ഷവും UDF ഭരിക്കുമ്പോഴൊക്കെ ഒന്നാം തീയതി ഡ്രൈയാണ്. ഇപ്പോൾ ആ ഡ്രൈ ഡേ മാറ്റാനുള്ള ഒരു ശ്രമം, ഒരു തീരുമാനം ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മദ്യം വ്യാപകമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. 11 മണിക്ക് ബാറുകൾ അടക്കണം എന്ന നിയമമുള്ളിടത്ത് അത് 12 മണി വരെ ആക്കാൻ, ദീർഘിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു. രാത്രി അർദ്ധരാത്രി വരെ മദ്യശാലകൾ തുറന്നിരുന്നാലുള്ള അപകടം കേരളീയ സമൂഹം ഒരുപാട് അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് 10, 11 വളർത്തിയപ്പോഴും അത് 12-ലേക്ക് പോകാതെ പോയത്. ഇപ്പോൾ അത് 12 മണി വരെ ദീർഘിപ്പിച്ചു കൊടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നമ്മൾ IT പാർക്കുകളിൽ നമ്മളെ യുവാക്കൾ, കുട്ടികൾ, വിദ്യാസമ്പന്നരായ കുട്ടികൾ ജോലി ചെയ്യുന്ന കേരളത്തിന് അഭിമാനകരമായൊരു മേഖലയാണ് നമ്മളെ IT പാർക്കുകൾ. ബാംഗ്ലൂരിലും ചെന്നൈയിലും കോയമ്പത്തൂരും പോലുള്ള IT സംരംഭങ്ങളിൽ നിന്ന് നമ്മളെ കുട്ടികളെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ജോലി ചെയ്യാൻ, പണം സമ്പാദിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്ത മേഖലയാണ് IT പാർക്കുകൾ. ആ IT പാർക്കുകളിലും ബാറുകൾ തുടങ്ങാനുള്ള സംരംഭമാണ് ഈ ഗവൺമെൻറ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഘട്ടം ഘട്ടമായി മദ്യലഭ്യത കുറച്ചു കൊണ്ടുവരും, കേരളീയരെ മദ്യത്തിൻ്റെ വിപത്തിൽ നിന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞ് വോട്ട് നേടി അധികാരത്തിലെത്തി ഇരിക്കുന്ന ആളുകൾ ഏതൊക്കെ മേഖലയിൽ മദ്യം വ്യാപകമാക്കാൻ സാധിക്കുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലും ഏറ്റവും ഗൗരവമായ മറ്റൊരു കാര്യം കൂടി ഗവൺമെൻറ് തീരുമാനിച്ചു എന്നാണ് വാർത്ത പുറത്തു വരുന്നത്. അത് പ്രീമിയം മദ്യങ്ങൾ ഹോം ഡെലിവറി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. വീട്ടിലേക്ക് ഭക്ഷണ സാധനങ്ങൾ വരുത്തുന്നത് പോലെ ഹോം ഡെലിവറി മദ്യം ഇഷ്ടം പോലെ എത്തിക്കാനുള്ള സൗകര്യം കൂടി ഈ ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ മദ്യത്തിൻ്റെ കെടുതിയിൽ നിന്ന് സംസ്ഥാനത്തെ രക്ഷിക്കുന്നതിന് പകരം മദ്യം എത്രത്തോളം ജനങ്ങൾക്ക് ദോഷകരമാക്കാൻ കഴിയുമോ അത്രത്തോളം മദ്യം ജനങ്ങളെ കുടിപ്പിച്ചിട്ട് അവരെ ബോധമില്ലാതാക്കുകയാണ്.
അങ്ങനെ ബോധമില്ലാതാവുമ്പോഴാണ് ഗവൺമെൻറ്റിൻ്റെ വീഴ്ചകളും നെറികേടുകളും ഭരണപരാജയങ്ങളൊക്കെ ജനങ്ങൾ മറക്കുക. 24 മണിക്കൂറും മദ്യത്തിൻ്റെ ലഹരിയിൽ ആളുകൾ നിൽക്കണം, അവരെ ബുദ്ധി നഷ്ടപ്പെടണം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഈ ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ തന്നെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണിത്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്നുകൂടി ഇന്നലെ പുറത്തു വന്ന വാർത്തകളിൽ, തെളിവുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. കോഴ, ഓരോ ബാറുടമയും ഇത്ര സംഖ്യ കൊടുത്താലേ ഇത്ര ബാറുടമകൾക്ക്, മദ്യക്കച്ചവടക്കാർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കൂ, അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അത് എടുക്കണമെങ്കിൽ കൊടുക്കേണ്ടത് കൊടുക്കണം എന്ന് മദ്യക്കച്ചവടക്കാരും അവരുടെ നേതാക്കന്മാരും പരസ്പരം സംസാരിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പണ്ട് ആദരണീയനായ ധനകാര്യമന്ത്രി KM Mani അവർകളെ മദ്യക്കോഴയിൽ കുടുക്കി എന്തൊക്കെയാണ് കേരളത്തിലുണ്ടാക്കിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാർ നിയമസഭയിലെ ഡെസ്കിലും ബെഞ്ചിലും സ്പീക്കറുടെ ഡയസിലുമൊക്കെ കയറിക്കൊണ്ട് എന്തൊക്കെ അപകടങ്ങളുണ്ടാക്കി, എത്രത്തോളം നാശനഷ്ടങ്ങൾ വരുത്തി. നിയമസഭാ സാമാജികരുടെ ഡെസ്കിൽ നിന്ന് ഡാൻസ് കളിച്ച് മുണ്ടുമാടി കുത്തിയ ഉന്നതരായ MLA ജനപ്രതിനിധികളുണ്ടായിരുന്നു. സ്പീക്കറുടെ ഡയസിൽ കയറി കമ്പ്യൂട്ടറും സ്പീക്കറും ലൗഡ് സ്പീക്കറും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിച്ചെറിഞ്ഞ നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ചെയ്തത് ശ്രീ KM Mani മദ്യകാര്യത്തിൽ കോഴ വാങ്ങി എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പോൾ എല്ലാ ആരോപണങ്ങളെയും വെല്ലുന്ന രൂപത്തിൽ, കേരളത്തിൻ്റെ മനസാക്ഷിയെ രക്ഷിക്കുന്ന രൂപത്തിൽ കേരള ജനത മറ്റുള്ളവരുടെ മുമ്പിൽ തല താഴ്ത്തി നിൽക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്കാണ് ഈ കോഴ ആരോപണം എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് കേരളത്തെ മദ്യലഹരിയിൽ ആറാടിക്കാനും സർക്കാരിനോ ബന്ധപ്പെട്ട മന്ത്രിക്കോ മറ്റാർക്കെങ്കിലുമോ പണം സമ്പാദിക്കാൻ കേരളത്തെ മയക്കിക്കിടത്താനുള്ള ഈ ശ്രമം അതിശക്തമായി എതിർക്കപ്പെടേണ്ടതാണ്. മുസ്ലിം ലീഗും UDFും ഇതിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. നാളെ UDFൻ്റെ സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. ഈ കാര്യം UDFിൽ ഞങ്ങൾ ആലോചിക്കും. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഈ അഴിമതിയിൽ വ്യാപകമായി കാലിയായ ഒരു ഖജനാവ് വെച്ച് സകലമാന ആനുകൂല്യങ്ങളും ശമ്പളവും പെൻഷനും ഒക്കെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞി പോലും നിഷേധിക്കപ്പെടുന്ന ഒരു സമയത്ത് ഭരണാധികാരികൾക്ക്, ബന്ധപ്പെട്ടവർക്ക് കോടികൾ കൈക്കൂലി വാങ്ങാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുന്ന ഈ അവസ്ഥക്കെതിരെ മുസ്ലിം ലീഗും UDFും ശക്തമായ പ്രക്ഷോഭ നടപടികൾ തീരുമാനിക്കും. കേരള ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടുന്ന ബാധ്യത, ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന കുടുംബങ്ങളോടൊപ്പം നിൽക്കേണ്ടുന്ന ബാധ്യത UDF നിർവഹിക്കും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പക്ഷെ ഇത് പൂർണ്ണമായി നിഷേധിക്കുകയാണ് ഇപ്പൊ CPM ചെയ്യുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല, മദ്യനയം രൂപീകരിച്ചിട്ടില്ല എന്നൊക്കെയാണ് MV Govindan അല്പസമയം മുമ്പ് വിശദീകരിച്ചത്.
അത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് വരെ അവർക്ക് അത് പറഞ്ഞുകൊണ്ട് നടക്കാം. അതിനുള്ള ഇത് ഈ വാർത്തകളൊക്കെ എങ്ങനെയാണ് കൃത്യമായി പുറത്തു വരുന്നത്? അണിയറയിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അവർ ഓർഡറായിട്ട് പുറത്തു വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഓർഡറാക്കാനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മുളയിലെ നുള്ളുക എന്നതാണ് കേരളത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന മനുഷ്യരുടെയും ബാധ്യത. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റെയ്ഡാക്കാനുള്ള തീരുമാനം വരുവാണെങ്കിൽ ഏത് രീതിയിലായിരിക്കും അതിനെ എതിർക്കുന്നത്?
അല്ല, അത് ആലോചിച്ച് തീരുമാനിക്കും. UDF മൊത്തത്തിൽ ആലോചിച്ച് തീരുമാനിക്കും.
മന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യമൊക്കെ
അത് ഈ കുഴയുടെ പേരിലാണ്. കുഴ ആരോപണം പുറത്തു വന്ന സ്ഥിതിക്ക് രാജി ആവശ്യപ്പെടാത്തതിന് അദ്ദേഹം മാന്യതയുടെ പുറത്ത് ചെയ്യേണ്ടതാണ്. ഒരു അന്വേഷണം നടക്കട്ടെ, നിഷ്പക്ഷമായ സമഗ്രമായ ഒരു അന്വേഷണം നടക്കുക. ആ അന്വേഷണത്തിൻ്റെ വെളിച്ചത്തിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ തിരിച്ചു വരാലോ. മാന്യത രാജിവെച്ച് പോവുക എന്ന് തന്നെയാണ്.
അത്ര ഒരു ആവശ്യം ലീഗിന് ഉണ്ട് അല്ലെ?
തീർച്ചയായിട്ടും. ഓക്കെ,
ഇതല്ലാത്ത ഒരു കാര്യം, ഇപ്പോ സമസ്ത ലീഗും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ഇപ്പോ ബഹുദിന്റെ
നമ്മളിവിടെ രാഷ്ട്രീയവും മുസ്ലിം ലീഗും ഒക്കെ അല്ലേ പറയുന്നത്?
അല്ല, ആ
അത് നമ്മളുമായി ബന്ധപ്പെട്ട ഇഷ്യൂ അല്ല.
അല്ല, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സോറി.